ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം സ്കന്ധം 3 24-ാം അധ്യായം. കപില പ്രാദുർഭാവം. മൈത്രേയൻ പറഞ്ഞു: ഏവം വിരക്തയായി ചൊന്ന മനുപുത്രിയുടാ മുനി ഭഗവദ്വാക്യമോർത്തോദീശാലിനി ദൈതാശയൻ. ഋഷി പറഞ്ഞു: കേഴായികേവം രാജപുത്രി നിന്നെപ്പറ്റി അനിന്ദിതേ ഭഗവാൻ അക്ഷരൻ പൂകും ത്വൽഗർഭം താമസം വിനാ. നീ ധൃതവ്രത ചെയ്താലും തപം ദാനം ദമം യമം ഭജിക്കൂ ഭഗവാനെ സശ്രദ്ധം നീ മംഗളം വരും. നിന്നാൽ ആരാധിതൻ ശുക്ലൻ നിൻവയറ്റിൽ പിറക്കുവോൻ എന്റെ സൽപ്പേർ പെരുപ്പിക്കും, അറുക്കും നിന്റെ അജ്ഞത. മൈത്രേയൻ പറഞ്ഞു: ദേവഹൂതിയും ആ കർദമോക്തി കേട്ട ആദരത്തോടെ ഭജിച്ചു കൂടസ്ഥനായ ഗുരു പൗരുഷശാലിയെ. ഉദ്ഭവിച്ചാൻ അരണിയിൽ തീ പോൽ കർദമവീര്യമായി അവളിൽ കാലാന്തരത്തിൽ ഭഗവാൻ മധുസൂദനൻ. ഹരേ നാരായണ. ഉടൻ വിണ്ണിൽ താക്കി ഘനാഘനവാദിത്രമീശനെ വാഴ്ത്തി ഗന്ധർവർഗീതത്താൽ നൃത്തത്താൽ അപ്സരസുകൾ പൃഷ്ടമായി ദിവ്യപുഷ്പങ്ങൾ ദേവന്മാരാൽ ധരിത്രിയിൽ പ്രസാദിച്ചു സർവദിക്കും ജലങ്ങൾ ഹൃദയങ്ങളും. സരസ്വതി വലം വയ്ക്കും കർദമാശ്രമമെത്തിനാൻ മരീചി തൊട്ട മുനിമാരോടുകൂടി സ്വയംഭുവം സാഖ്യതത്വോപദേശാർത്ഥം ബ്രഹ്മസത്വാംശമാം ഹരി ഭൂജാതനായെന്നു കേട്ടു വന്നു ചേർന്നു സ്വരാട്ട് അജൻ. ഭവൽ കൃപയെ കീർത്തിക്കും ആ സംശുദ്ധചേതനൻ പ്രഹൃഷ്ടേന്ദ്രിയനായി കർദമനോടിങ്ങനെ ചൊല്ലിനാൻ. ബ്രഹ്മാവ് പറഞ്ഞു: എന്നെ മാനിച്ച മകനെ കൈക്കൊണ്ടു നീ മമേങ്കിതം എനിക്കു നൽകേണ്ട പൂജ നൽകി നീ നിഷ്കളങ്കനായി ഗുരുപദേശം ശരിയെന്നുടനെ സമ്മതിക്കണം. പുത്രന്മാരാചരിക്കേണ്ട പിതൃശുശ്രൂഷ ഇത്ര താൻ. മകനെ നിൻ പുത്രിമാരീ മോഹനാംഗികളേവരും വളർത്തും സ്വപ്രഭാവത്താൽ ഈ ലോകത്തെ പലവിധം. അതിനാൽ നിൻ പുത്രിമാരെ ഗുണശീലാനുസാരമായി ഋഷിമുഖ്യർക്കു ദാനം ചെയ്തുലകിൽ പേർ പരത്തുക. ഭൂതശേവധിയാം ദേഹം വരിക്കും കപിലാംഗനായി സ്വയ മായാശക്തി കൊണ്ട് ആദ്യപുമാനെന്നറിവേൻ മുനെ. ഹരേ നാരായണ. ജ്ഞാനവിജ്ഞാനയോഗത്താൽ കർമ്മവാസന പോക്കുവോൻ ഹിരണ്യകേശൻ പത്മാക്ഷൻ പത്മമുദ്രാപദ പദാംബുജൻ മനുപുത്രി ഭവൽഗർഭസ്ഥിതൻ ഈ കൈടഭാർദ്ദനൻ അവിദ്യാസംശയഗ്രന്ഥിയറുത്തു വിലസം ഭുവി ഇവൻ സിദ്ധഗണാധീശൻ സാഖ്യാചാര്യ സുസമ്മതൻ നിന്റെ കീർത്തി പെരുപ്പിക്കും ലോകർക്ക് കപിലാഖ്യനായി. മൈത്രേയൻ പറഞ്ഞു: രണ്ടാളെയും സമാശ്വസ്തരാക്കവേ സനകാദിയെ നാരദർഷിയെയും കൂട്ടി ത്രിധാമം പൂകിനാൻ വിധി. പോകവേ സ്രഷ്ടാവ് അവനാൽ പ്രേരിതൻ കർദമൻ ക്രമാൽ ലോകശ്രേയസ്കരർ മരീച്യാദികൾക്കേകി മക്കളെ. കലാദാത യാത്രിക്കായി അനസൂയയും പുലസ്ത്യനായി ഹവിർഭൂവും അങ്കിരസിന്നു ശ്രദ്ധയും പുലഹന്നൊക്കുന്ന ഗതി ക്രതുവിന്നു ശുഭക്രിയ ഭൃഗുവിനായി ഖ്യാതി വസിഷ്ഠനായി പിന്നീടരുന്ധതി അഥർവാവിന്നു യജ്ഞത്തിൽ ശ്രദ്ധ നൽകുന്ന ശാന്തി എന്നവ ദമ്പതികൾക്കേകി പല സമ്മാനവും ക്രമാൽ. സഭാര്യ ഋഷിമാർ ചൊല്ലി സസന്തോഷം കൃതജ്ഞത പുറപ്പെടുകയായി പിന്നെ തൻ തന്നാശ്രമമെത്തുവാൻ. അവതീർണ ത്രിയുഗനെ പുത്രനായി കണ്ട കർദമൻ ഏകാന്തത്തിൽ ചെന്നവനെ നമിച്ചിങ്ങനെ യോതിനാൻ. കൃതപാപം കൊണ്ടു ഭൗമനരകത്തിൽ ഉഴക്കിലും കുറെ ചെന്നാൽ ദേവതകൾ പ്രസാദിപ്പതൊരത്ഭുതം. ജന്മാന്തരങ്ങളാൽ പക്വം സമ്യക് യോഗ സമാധിയാൽ ആർതൻ പാദം യതികളെ ഏകാന്തത്തിൽ തേടിടുന്നുവോ. പ്രാകൃതം നിസ്സാരം അസ്മൽസ്ഥിതി തള്ളിക്കളഞ്ഞവൻ അസ്മൽ ഗൃഹത്തിൽ സഞ്ജാതനിപ്പോഴാ ഭക്തവത്സലൻ ഹരേ. പറഞ്ഞ വാക്കു പാലിക്കാൻ എൻ ഗൃഹത്തിൽ പിറക്കയാൽ ഭഗവൻ ജ്ഞാനമാനങ്ങൾ ഭക്തന്മാർക്കരുളുന്നു നീ. ഭക്തന്മാർക്കിഷ്ടമാവുന്ന രൂപം എന്തൊക്കെയാകിലും നിനക്കിണങ്ങുന്നവയായി അരൂപിൻ കണ്ടിടുന്നു നീ. തത്വങ്ങൾ തേടും ബുധരെപ്പോഴും കൈകൂപ്പുന്നു പാദങ്ങൾ എഴുന്ന ദേവാ. ശ്രീധർമ്മവൈരാഗ്യ യശോവബോധൈശ്വര്യപ്രഭോ താങ്കളെ ഞാൻ നമിപ്പേൻ. പരൻ പ്രധാനൻ പുരുഷൻ മഹത്വൻ കാലൻ ത്രിയുക്തൻ കവി ലോകപാലൻ സ്വശക്തിയാൽ സ്വാനുഗത പ്രപഞ്ചൻ സ്വച്ഛന്ദശക്തൻ കപിലന്നു നാമം. വീടി കടം നേടി കൊതിച്ച തങ്ങാൽ പ്രജാപതേ ഞാനിനിമേൽ അശോകം സന്യസ്തനായി ത്വൽപദം ഒന്നു മാത്രം സ്മരിച്ചിരിപ്പാൻ വരമേകിയാലും. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രമാണം വൈദികത്തിനും ലൗകികത്തിനും എൻമൊഴി മുനെ പിറന്നേനിവിടെ സത്യം പാലിപ്പതിന്നു ഞാൻ. മുമുക്ഷുക്കൾക്ക് ആശയ സംശുദ്ധിക്ക് ആത്മീയ ദർശനാൽ തത്വസംഖ്യാനിർണയത്തിന് പ്രാവശ്യം ജനിച്ചു ഞാൻ. ഈ ആത്മപഥമവ്യക്തം നഷ്ടം കാലവിപര്യയാൽ അത് ഉദ്ധരിപ്പാൻ കൈക്കൊണ്ടേനുടലെന്നു ധരിക്ക നീ. എനിക്കു സമ്മതം പോക യഥേഷ്ടം കർമ്മമെന്നിൽ നീ അർപ്പിച്ച് അജയ്യ മൃതിയെ വെന്നെന്നാൽ മുക്തി നേടുക. ഞാൻ ആത്മാവാം സ്വയം ജ്യോതി സർവഭൂത ഗുഹാശയൻ നിന്നിൽ എന്നെ കണ്ട ശോകം പ്രാപിക്കും അഭയത്തെ നീ. അമ്മയ്ക്ക് ആധ്യാത്മിക ജ്ഞാനം സർവകർമ്മ സമാപിനി ഉപദേശിച്ചവരെ ഞാൻ അണയ്ക്കും അഭയാസ്പദം. മൈത്രേയൻ പറഞ്ഞു, കപിലൻ ചൊന്ന വാക്കേവം ശ്രവിക്കെ പ്രീതനായുടൻ അദ്ദേഹത്തെ വലം വച്ചു വനം പൂകി പ്രജാപതി. അനഗ്നിയായി സംഗമറുത്ത ആത്മൈക ശരണൻ മുനി അസ്ഥിരാവാസനായി ഭൂമി ചുറ്റി മൗനവ്രതാസ്ഥിതൻ. സത്തല്ല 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 ഏതൊന്നാ നിർഗുണത്തിന്റെ ശോഭയിൽ ഏകാന്ത ഭക്താനുഗമ്യ ബ്രഹ്മത്തിൽ ബദ്ധചിത്തനായി സ്വയം മറന്നത് നിർദ്വന്ദ്വൻ സമദൃക്കും സ്വദൃക്കുമായി തിരയില്ലാത്ത കടപോൽ. ഹരേ ഗുരുവായൂരപ്പ.
സ്വയം മറന്ന നിർദ്വന്ദ്വൻ സമദൃക്കും സ്വദൃക്കുമായി തിരയില്ലാത്ത കടൽ പോൽ ശാന്താത്മാവായി സുധീരമായി സർവജ്ഞ പ്രത്യേകാത്മാവാം ഭഗവാൻ വാസുദേവനിൽ പരംഭക്തി വഴിക്ക് അർപ്പിതാത്മാവായി മുക്തബന്ധനായി ഭൂതത്തിലൊട്ടുക്കാത്മാവാമീശനെ കാൺമതിൻപടി ആത്മാവിൽ ഭൂതങ്ങളെയും കണ്ടു നിർമ്മമനായി ക്രമാൽ രാഗദ്വേഷങ്ങൾ തീണ്ടാതെ സർവത്ര സമചിത്തനായി ഭഗവത്ഭക്തിയോഗത്താൽ ഭഗവദ്രൂപനായവൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.